എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം മികച്ച കായിക താരത്തിനുള്ളൊരു അവാർഡുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിന് മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ്. നെടുമങ്ങാട് ദേവി ക്ഷേത്രത്തിൽ വെച്ചാണ് നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. അപ്പോഴേ ഇപ്പോൾ ഫോൺ വിളിപ്പ് വിളിച്ചൻ 2026-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡ് ധനുവച്ചപുരം വൈദ്യംപ്ലാകത്ത് വീട്ടിൽ ബാഹുലേയനാണെന്ന് പറഞ്ഞു. അതും ലഹരിക്കുള്ള പോരാടിയതിൻ്റെ അവാർഡാണ് മികച്ച കായിക താരത്തിനുള്ള. ലഹരിക്ക് വേണ്ടി ഞാൻ ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളും ഗേൾസ് ഹൈസ്കൂളും മധ്യദൂരത്ത് ലഹരി വിൽപ്പന നടക്കണമെന്ന് പറഞ്ഞുള്ള വാർത്തകൾ പലതും ചെയ്തിട്ട് ഭീഷണികൾ വന്നിട്ടുണ്ട്. ഇതിനൊന്നും വകവയ്ക്കാതെ ചെയ്തുകൊണ്ടുള്ള അതിനുള്ള അവാർഡാണ് നെടുമങ്ങാട് ദേവി ക്ഷേത്രത്തിന് അവാർഡ്. ഇപ്പോൾ ലൈവിൽ അവർ പറഞ്ഞിരുന്നു. അതാണ് ഞാൻ ഈ ലൈവിൽ വരാൻ കാര്യം. 2026-ലെ മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ്, അതാണ് വന്നത്. ശബരിമലയിൽ 208 കിലോമീറ്റർ 1.5 ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ട്. ഗുരുവായൂർ 367 കിലോമീറ്റർ 2.5 ദിവസം കൊണ്ട് ഓടി. പാറശാല മുതൽ കാസർഗോഡ് വരെ 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി. ലിങ്കു ബുക്ക് റെക്കോർഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സുനാമിക്ക് വേണ്ടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുതൽ കന്യാകുമാരി വരെ ഓടിയിട്ടുണ്ട്. പാറശാല മുതൽ കാസർഗോഡ് വരെ ഓടി 660 കിലോമീറ്റർ 9 ദിവസം കൊണ്ട് ഓടി. ലിങ്കോ ബുക്ക് വേൾഡ് റെക്കോർഡിലും ഗിന്നസിലും എൻ്റെ പേരാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ജീവൻ രക്ഷ മാരത്തോൺ ഓടി 5.5 ലക്ഷം രൂപ ക്യാൻസർ രോഗികൾക്ക് സഹായിച്ചിട്ടുണ്ട്. 60 ക്യാൻസർ രോഗികൾക്ക്. ഇപ്പോൾ പലരും ചോദിച്ചു, പത്മഭൂഷൺ അവാർഡ് നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങൾ ഈ വെയിൽ കൊണ്ട് രാവിലെ 11 മണിക്ക് ഓടുന്ന ഓട്ടം 1:30 വരെ ഓടുന്നു, അതിനുശേഷം 3:30 മുതൽ 6 മണി വരെ കായിക താരമായിട്ടും നിങ്ങൾക്ക് കിട്ടിയില്ല? നിങ്ങളൊരു ബക്കറ്റും പിടിച്ചാണ് ഓരോ കടയിനും പിരിച്ച് കിട്ടിയ തുകയാണ് 5.5 ലക്ഷം രൂപ കൊടുത്തിട്ട് നിങ്ങൾക്കില്ലേ? അതൊരു ബാബ സുരേഷിനുമില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട് എൻ്റെ കൂടി. നിങ്ങൾക്കൊക്കെ പത്മഭൂഷൺ പത്മശ്രീ ഇത്രയും പാടുപെട്ടവർക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് അതൊക്കെ ദൈവത്തിൻ്റെ വിശ്വാസമാണ്, എനിക്ക് പറയാൻ പറ്റത്തില്ല. ബാബ സുരേഷിന് ഇതിനു മുമ്പ് കൊടുക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ കഴിവ്, ഈ പാമ്പ് എത്രയോ പേരെ രക്ഷിച്ചു, എത്ര വർഷം മരണത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആശുപത്രി കിടന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഈ പത്മഭൂഷൺ കൊടുക്കാനുള്ളതെന്നാണ് എനിക്ക് പറയുന്നത്. എനിക്ക് കിട്ടണമെന്ന് പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും 5.5 ലക്ഷം രൂപ ക്യാൻസർ രോഗികൾക്ക് കടകോറും പിരിച്ചാണ് ഒരു ദേശീയ കായിക താരം പിരിച്ചാണ് കൊടുത്തത്. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതൊക്കെയാണ് അർഹത ഉള്ളവർ കൊടുക്കട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. എന്നാ പറയുന്നത്. VS-ന് കിട്ടിയെന്ന് വളരെ സന്തോഷമുണ്ട്. കിട്ടാനുള്ള അവാർഡാണ്, അതുകൊണ്ട് വളരെ സന്തോഷമുണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മമ്മൂട്ടിക്കും വളരെ ഇഷ്ടമുണ്ട്. കിട്ടാനുള്ള അവാർഡാണ് മമ്മൂട്ടി കിട്ടിയെന്ന് ഞാൻ പറയുന്നുണ്ട്. ബാക്കിയുള്ളവരെ കാര്യം എനിക്കറിയത്തില്ല എന്ന് പറയാം. അതുപോലെ കിട്ടണമെന്നാണ് പ്രതീക്ഷ. ഇത്രയും പാടുപെടുന്നത് ഈ വെയിൽ കൊണ്ട് രാവിലെ തൊട്ട് ഇത്രയും പേര് ക്യാൻസർ രോഗിക്ക് വേണ്ടി ഒരു കായിക താരം ബക്കറ്റും പിടിച്ചുകൊണ്ട് ഓടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ വന്നത് നെടുമങ്ങാട് മികച്ച കായിക താരത്തിനുള്ള അവാർഡിന് ലഹരി വിരുദ്ധ സന്ദേശത്തിന് വകവയ്ക്കാതെ ഓടി വാർത്ത കൊടുത്തതിനുള്ള അവാർഡാണ് മികച്ച കായിക താരത്തിനുള്ള. അതാണ് ഈ ലൈവിൽ വന്നത്. നിങ്ങൾ ഓരോരുത്തരും എന്നെ സഹായിക്കുക. എനിക്കൊരു അറ്റാക്ക് വന്നതിന് ശേഷം 2 കൊല്ലത്തിന് ശേഷമാണ് ഞാൻ ചെറുതായിട്ട് ഓടാൻ ചെറുതായിട്ട് തുടങ്ങി. ഇപ്പോൾ സ്റ്റേറ്റ് മത്സരത്തിന് തന്നെ ഫസ്റ്റ് വന്നു, 1500 ഫസ്റ്റ് വന്നു, നാഷണൽ സെക്കൻഡ് വന്നു. എന്നിട്ട് ഒന്ന് രണ്ടാഴ്ച വരെ സുഖമില്ലാതെ പനിയായിട്ടൊക്കെ കിടന്നു. പിന്നെ കാല് കൈയൊക്കെ മുറിഞ്ഞ് ശബരിമലയിൽ പോകണമെന്ന് വിചാരിച്ചത് പോകാൻ പറ്റിയില്ല. അടുത്ത തവണയ്ക്ക് പോകണമെന്നാണ് ഇനി പറയാനുള്ളത്. വളരെ ദൈവത്തിന് വളരെ വിശ്വാസം, താൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിനെ വിശ്വസിച്ച പറയുന്ന കാര്യം നടക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലൈവ്. എല്ലാവരും ദൈവത്തിനെ പ്രാർത്ഥിക്കുക. നമ്മൾ സമയം മോശമാകുമ്പോൾ നമ്മൾ ദൈവത്തിനെ കുറ്റം പറയും, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. സമയം മോശമാകുമ്പം വരാനുള്ളതെല്ലാം വരും. ആരും നമ്മളെ കൂടെ കാണില്ല, നമ്മൾ മാത്രമേ കാണുള്ളൂ എന്ന് തന്നെ പറയാം. സൂര്യൻ ഉദിച്ചു പോകും, പട്ടികൾ കുരയ്ക്കും, സൂര്യൻ ഉദിച്ച് തന്നെ പോകും എന്ന് പറയും പോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. 2 ദിവസത്തേക്കാണ് നമ്മൾ നിങ്ങളും എല്ലാം ജീവിക്കുന്നത്. 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ പോകാനുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും നല്ല പ്രവൃത്തി ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അസൂയ എന്ന് പറയുന്ന സാധനം മാറ്റിയാലേ നമ്മൾ എവിടേക്ക് എത്താനുള്ളിടത്ത് എത്തുള്ളൂ എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സംസ്ഥാന ദേശീയ മത്സരങ്ങൾ നിരവധി മെഡൽ നേടിയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്. കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുള്ള ഏറ്റവും പാടാണ് ഈ രാവിലെ 11 മണിക്ക് തുടങ്ങുന്ന ഓട്ടം 1:30 വരെ വെയിൽ ഈ നടു റോട്ടിൽ കൂടിയാണ് പോകുന്നത്. രണ്ട് സൈഡും വെയിലാണ്. ആ വെയിലെല്ലാം ദേഹത്ത് കൊണ്ടിട്ട് പിന്നെ 3 മണിക്ക് തുടങ്ങുന്ന ഓട്ടം 6 മണി വരെ. എന്നിട്ട് 10 രൂപയും 15ഉം 20ഉം 50ഉം 100 രൂപയും തന്നെ ആ രൂപ തന്നെയാണ് ഉണ്ടാക്കിയാണ് 60 ക്യാൻസർ രോഗിയൊക്കെ 5.5 ലക്ഷം രൂപ ഞാൻ സഹായിച്ചത് കൊടുത്തിട്ട്. അതൊക്കെ ഒന്ന് നോക്കുമ്പോൾ ഭയങ്കര പാടാണ്. ജീവിതം ഒഴിഞ്ഞു വയ്ക്കണം. പിന്നെ ഒഴിഞ്ഞു വെച്ച് വൈകുന്നേരം ആകുമ്പോൾ പാടാണ്. എന്നാലും നമ്മൾ ചെയ്തു എന്നൊന്നും പറയുന്നത് വളരെ സന്തോഷമുണ്ട്. ഇത്രയും രോഗികൾക്ക് കൊടുക്കാൻ സാധിച്ചതിന് വളരെ സന്തോഷം. അതുപോലെ വൃക്ക രോഗികൾക്കും ഞാൻ ഓടിയിട്ടുണ്ട്. കിട്ടിയ തുക വൃക്ക രോഗികൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഞാൻ നൽകുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടെങ്കിൽ ക്യാൻസർ രോഗിക്ക് സഹായിക്കണമെന്നാണ് പറയുന്നത്. ആരും അങ്ങനെ സഹായിക്കില്ല. നമ്മൾ കായിക താരങ്ങൾ ഓടി ഇത്രയും കൊടുക്കത്തേ നിങ്ങൾ സാധാരണപ്പെട്ടവരും നിങ്ങളിലുള്ളത് കൊടുത്ത് ഒരു രൂപയ്ക്കും കൊടുക്കാൻ ക്യാൻസർ രോഗിയൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം ഒരു ചായയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അതൊരു പുണ്യ പ്രവർത്തനം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ 2 ദിവസം ജീവിക്കുന്നത്, 2 ദിവസം കഴിയുമ്പോൾ പുതിയ പുതിയ തലമുറകൾ വഴി നമ്മളങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമ്പാതെ ദൈവം പാതയെന്ന് കേട്ടു അത്രയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും ഇനി അവാർഡ് വാങ്ങിച്ചതിന് ശേഷം നെടുമങ്ങാട് ദേവീക്ഷേത്രത്തിൽ വെച്ച് നമുക്ക് കാണാം. നമസ്കാരം, നന്ദി, നമസ്കാരം.